ഹേ ഗായ്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക്. നിങ്ങൾ ബാക്ക്ഗ്രൗണ്ട് ഒന്നും നോക്കണ്ട ഗൈസ്. ഞാൻ എന്ത് പറയല്, ഇപ്പുറത്തെ സൈഡ് ചമര് കെട്ടീന്, ആ സൈഡ് വന്നിട്ട് വീഡിയോ എടുക്കുന്നുള്ളത്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഗൈസ്, അത് നോക്കണ്ട ഗൈസ്, എൻ്റെ വാട്ടർ ഗൈസ് ഞാൻ കുടിക്കാം. അമ്മാ! എന്നെ കുത്തി ഗൈസ്, ചത്തത്. ഇത് ഞാൻ കുടിക്കുന്നു. ഹേ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ഫോളോവേഴ്സിനും സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ദീച്ചൂട്ടൻ ഇത്ര ടൈമായിട്ട് നമ്മ aadhar card എടുത്തിട്ടുണ്ടാവില്ല ഗൈസ്. അപ്പോൾ 3 വയസ്സായി aadhar card എടുക്കാന്നെല്ലാം പറഞ്ഞു. അപ്പോൾ ഇന്ന് aadhar card എടുക്കാൻ പോകുന്ന ഒരു കുഞ്ഞു വീഡിയോ ഗൈസ്. ദീച്ചൂട്ടൻ കീയുന്നുണ്ട്, അതിൻ്റെ ഇടയിൽ എൻ്റെ വീട്ടൊക്കെ കുപ്പിയെല്ലാം കുത്തി ആടുന്ന് വീഡിയോ എടുത്ത് ഗൈസ്. അവിടെ ഫുള്ള് കച്ചറായിരുന്നു, നമ്മുടെ ഒന്നരപ്പാട് ഫുള്ള് കച്ചറ, ബാക്കിൽ ചാക്ക് പാക്ക് ചേമര് കുപ്പി, എൻ്റെ കുപ്പി എൻ്റെ വീട്ടെ കുത്തി ഗൈസ്. ഞാൻ ഡെയിലി കുടിക്കുന്നൊരു വെള്ളമുണ്ട് ഗൈസ്, ഒരു 2-3 ആഴ്ചയായി കുടിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ അതാ ഇവിടുത്തെ ഇവിടെ കുരു വന്ന് ഗൈസ്, എന്തോ ഒരു എന്ത് അത് ഫുള്ള് ഇതാ മേല് ഫുള്ള് വന്നിനത്. അപ്പോൾ ഫേസിൽ രണ്ട് ഇത് ചൂട് കുരു, എന്ത് കുരു എന്നറിയില്ല, പിമ്പിൾസ് അല്ല, എന്തായാലും ഒരു കല കല നിൽക്കുന്നൊരു എന്തോ സംഭവം ഗൈസ്. അപ്പോൾ ഡോക്ടറെ കാണിച്ചിന് മരുന്നെല്ലാം തന്നിന്, കുറവുണ്ട്. വലിയ വലിയ ഫേസിലൊക്കെ അങ്ങനെ വന്നിട്ടാ, പക്ഷേ ഇവിടെ ഫുള്ള് വന്നിന് ഗൈസ്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്കാം ഗൈസ്. പറഞ്ഞ് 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 ലാഗ് വെക്കുന്നില്ല. ബാ, ദീച്ചു കീയുന്നുണ്ട് ഗൈസ്. ദീച്ചുവിനെ കാണിച്ചു തരാം. നല്ല സുന്ദര കുട്ടപ്പനായിട്ട് കീറ്റിരുന്നിനാടാ. ഇവിടെ ഫോൺ നോക്ക് ദീച്ചുട്ടാ.
aadhar card പോന്ന്.
ഏടെ പോന്നേ?
aadhar card.
aadhar card ഏടാ ഏടാ? കുണ്ടാറ്.
കുണ്ടാറ്.
ഏടാ?
കുണ്ടാറ്.
കുണ്ടാറ. നിന്റെ പല്ല് നോക്ക, ഈയാക്ക് പല്ലെല്ലാം പോയി ഗൈസ്, എന്റെ ദീച്ചുന്റെ പല്ല് പോയി. അപ്പൊ നമുക്ക് പോയാലാ? ഓക്കെ.
ഇതെത്തിട്ട് പോവാ.
ആ, അതെടുത്തിട്ട് പോ. ഓക്കെ ഓക്കെ ആക്ക്.
ഓക്കെ.
ഓക്കെ ആക്ക്.
ഓക്കെ.
ഓക്കേ പറയാം അമ്മ, ടാറ്റ പറ. ഏ എന്ത് റെഡി ദീച്ചു എടുത്തു ഗൈസ്. ഓൻ്റെ ചെരുപ്പെല്ലാം ഇതാക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ പോവാൻ വേണ്ടിയിട്ട് നിന്നിട്ടുള്ള ഗൈസ്. ബസ്സിന് ആക്കണം അല്ലേ ദീച്ചുട്ടാ? ഈരി വൈ ദീച്ചു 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 ബൈ.
ബൈ.
<laughs> മുടിയെല്ലാം നല്ല മജേലെടുത്തിന് ഗൈസ് ഓൻ്റെ. നമ്മ ഇല അധികം ഈല കൂടിയിട്ട് പോകുമ്പോൾ നമ്മ ഞാൻ ദീച്ചു ഊവാടെ ഫോൺ വെക്കും, വെച്ചിട്ട് രണ്ട് ഡാൻസ് റീൽസ് എല്ലാം എടുത്തിട്ട് സ്റ്റോറി കാര്യങ്ങളെല്ലാം ഇടും ഊവാടെ. ഇത് നമ്മളെ road guys, short cut guys. ഇതാ നമ്മളെ ഹൈവേ. അത് ഇങ്ങനെ പോയിട്ട് എത്തുമ്പോൾക്ക് നമുക്ക് ഈല കൂടിയിട്ട് വേഗം കിയാ താഴോട്ട്. നമ്മളിപ്പോൾ അവിടെ തിരക്കുണ്ടാവും ഗൈസ്, കാരണം കുണ്ടാറെന്ന് പറയുന്നൊരു സ്ഥലത്തേക്ക് പോകുന്നുള്ളത്. എടാ നമ്മളെ തൊട്ടടുത്ത് തന്നെ കുണ്ടാറെന്ന് പറയുന്ന, അപ്പം അവിടെ പോകുന്നുള്ളത്. ഞാൻ നല്ല ചെയ്യലായല്ലോ ഗൈസ്. അയ്യോ, ഫിൽറ്റർ ഒന്നല്ല ഇത്, ഇത് നാച്ചുറൽ ബ്യൂട്ടി.
കണ്ണു
ഒരു ഒരു ചിരിക്ക്.
അല്ല ദീച്ചു, എത്ര ദിവസമായി അറിയാം ഒരു aadhar card ആക്കണോ ആക്കണോ എന്ന് വിചാരിക്കുന്നു. അയ്യോ ദൈവമേ, ഒരു 3-4 മാസമായാന്ന് തോന്നുന്നു. ഇവിടെ ഫുള്ള് ഇരുട്ടടിക്കുന്നു ഗൈസ്, എന്ത് അറിയുന്നില്ല. അല്ല ദീച്ചോ?
അതെ.
അങ്ങനെ ദീച്ചുവിൻ്റെ എൻ്റെ കഥയിലായിട്ട് നമുക്ക് ബസ് കിട്ടി ഗൈസ്. ബസ് ആദൂർ സ്റ്റോപ്പിൽ നിർത്തി. ആദൂർ സ്കൂളിലൊക്കെ ഞാൻ പഠിച്ചത്. ഇതെൻ്റെ സ്കൂള്. ഇവിടെ നിർത്തി ആരോ കയറാനുണ്ട്. അപ്പോൾ ആ ചേച്ചി കയറി. അങ്ങനെ ബസ്സിൽ നല്ല പുതിയ ബസ്, അത് നല്ല ഗുമ്മിലെ പാട്ടിട്ടിട്ട് പോകുന്നുണ്ട് ബസ്. ഞാനും ദീച്ചു സെൽഫിയിൽ ഇതാ ഇങ്ങനെ. അപ്പോൾ കണ്ടക്ടർ നോക്കുന്നുണ്ട്, അവിടെ ഒരു ചെക്കന് ഉറങ്ങുന്നുണ്ട്, അപ്പുറത്തിപ്പുറത്തുള്ള ആളെല്ലാം നോക്കുന്നുണ്ട്. അങ്ങനെ കുണ്ടാറ് സ്റ്റോറിൻ്റെ സ്റ്റോപ്പ് എന്ന് പറഞ്ഞാൽ അവിടെ തന്നെ നിർത്തുക. അങ്ങനെ കുണ്ടാറ് സ്റ്റോറിൻ്റെ സ്റ്റോപ്പിൽ നിർത്തി. അവിടെ അക്ഷയമുണ്ട്, അതിൻ്റെ ഇപ്പുറത്ത് തന്നെ അക്ഷയ. അങ്ങനെ അക്ഷയയിൽ വലിയ സ്പേസ് കാര്യങ്ങളൊന്നും ഇല്ല, അക്ഷയ ചെറിയൊരു അക്ഷയ, കുഴപ്പമില്ല, എല്ലാ കാര്യവും പെട്ടെന്ന് ആക്കി തരുന്നു. അപ്പോൾ പോകുമ്പോൾ തന്നെ ഫസ്റ്റ് ഒരു കുഞ്ഞിൻ്റെ aadhar card ആയിക്കൊണ്ടുണ്ടായി. ആ കുഞ്ഞിൻ്റെ കഴിഞ്ഞിട്ട് ഞങ്ങളെ aadhar card നമുക്കറിയുന്ന ആളെ, നമ്മളെ വീഡിയോ നോക്കുന്ന ആൾക്കാരും തോന്നുന്നു പറഞ്ഞുകൊണ്ടെല്ലാം ഉണ്ടായി. അപ്പോൾ അങ്ങനെ കുറേ നേരം പൊരിയുന്ന വെയിലത്ത് നിന്നിട്ടാകുമ്പോൾ ഒരു റിക്ഷ കിട്ടി ഗൈസ്. അപ്പോൾ കുറേ നേരം നിന്ന് ഞങ്ങൾ വെയിലത്ത്, ഞാനും ദീച്ചൂട്ടനും. എന്നിട്ടാകുമ്പോൾ ഒരു റിക്ഷ കിട്ടി. ആ റിക്ഷയിൽ നേരെ കയറിയിട്ട് വന്ന്. ഇത് നമ്മളെ പടിയത്തെടുക്കത്തെ വഴിയുടെ ഭയങ്കര തണുപ്പാണ്. എന്ത് തണുപ്പില്ലെങ്കിൽ ഫുള്ള് മരവും തോട്ടവും തെങ്ങും കവുങ്ങെല്ലാമായിട്ട് നിറച്ചു. അപ്പുറത്തിപ്പുറത്തെ സൈഡ് കാട് തന്നെ, റോഡ് നടുവില. അപ്പോൾ ആ ഒരു തണുപ്പ് നല്ല ഉണ്ടായിന്. അങ്ങനെ ദീച്ചു ബാക്കിൽ വരുന്ന വണ്ടി കാര്യങ്ങളെല്ലാം നോക്കിക്കൊണ്ടുണ്ടായി. അപ്പോൾ ഞാനും ദീച്ചു സെൽഫിയിൽ എന്തെല്ലാം പറയുന്നുണ്ട്. നമ്മളെ വീട്ടിൻ്റെ സൈഡ് കാണിച്ചു തരാം. നമ്മൾ ഇപ്പോൾ പോകുന്നുള്ളത് മുള്ളേരത്തേക്ക്. ദീച്ചു ARR-ലേക്ക് പോകണോ, ജ്യൂസ് വേണോ, ഐസ് വേണോ എന്നെല്ലാം പറയുന്നുണ്ടായി. ഇത് എൻ്റെ വീട്ടിൻ്റെ റോഡ് ഗൈസ്. ഇത് ഇവിടെ ഈ ടർണിൽ എൻ്റെ വീട് കാണും, ഒരു വെള്ള പെയിൻ്റ് അടിച്ചത്. ഇതല്ല, ഇത് ഷെഡ്. ഇതെൻ്റെ വീട്. ഓ, അവിടെ വലിയ മന കണ്ടാ, ഇതെൻ്റെ വീട്. അപ്പോൾ ഫുള്ള് തുണിയെല്ലാം നനച്ചിട്ട് അങ്ങനെ ARR എത്തി ഗൈസ്. ഐസ് തിന്നു. ഗൈസ്, നമ്മ ജ്യൂസ് കുടിക്കാൻ വന്നിരിക്കുകയാണ്. ഈ നല്ല പനിയുണ്ട് ഗൈസ് ഓന്. അങ്ങനെ ഗൈസ് നമ്മൾ മുള്ളേരി പോയി ARR-ന്ന് ഫുഡെല്ലാം ആക്കി ഗൈസ്. വലിയപ്പക്കാരനൊക്കെ കിരി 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 ആക്കും. കിട്ടിയ ഫോട്ടോ കാണിച്ചു തരാം ഗൈസ്. ഇത് ബീച്ചുവിനെ നോക്കിയില്ലേ? അപ്പോൾ ഇതെടുത്തോണ്ട് വേണം നമ്മ ഇനി കാണിക്കാനോ എന്തെങ്കിലും ഇതാക്കാനോ ഉണ്ടെങ്കിൽ, അല്ല aadhar card വന്നിട്ടാന്നുണ്ടെങ്കിൽ അക്ഷയയിൽ പോയിട്ട് ഇത് കാണിച്ചിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ എൻ്റെ അഡ്രസ്സ് കൊടുത്തിനത് ദീച്ചുവിന്, എൻ്റെ വീടത്തെ അഡ്രസ്സ് കൊടുത്തത്. അപ്പോൾ എല്ലാ കാര്യവും എടുക്കായിട്ടുണ്ടാവും വരുന്നത്. പോസ്റ്റിൽ വരുമെന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മളാ ഒരു 10 ദിവസത്തിൽ റെഡിയാവും, പിന്നെ പോസ്റ്റിൽ ഇടുമെന്ന് പറഞ്ഞോറ്, ഇടുമായിരിക്കും. പിന്നെ എടുത്തു പറയാനുള്ള, ഞാൻ പോയിട്ടുള്ളത് കുണ്ടാർ അക്ഷയ സെൻ്ററാകാം. അപ്പോൾ കുണ്ടാർ പെട്ടെന്ന് അതിന് നല്ല അത്യാവശ്യം നല്ല ഫ്രണ്ട്ലി ആൾക്കാർ, കാര്യങ്ങൾ ചോദിക്കുന്നു, ഇതാക്കുന്നു. തിരക്ക് കാര്യങ്ങൾ തിരക്കുണ്ടായിന്. ഞാൻ പോകുമ്പോഴൊക്കെ വലിയ തിരക്കുണ്ടായിട്ട് ഞാൻ പോയിട്ട് കുറച്ച് കഴിയുമ്പോൾ നല്ല തിരക്കായി. എൻ്റെ ടൈം ഉഫ്, കുറച്ച് കഴിഞ്ഞ് ഞാനവിടെ ബോധം കെട്ടിട്ട് വീട്ടിൽ എനിക്ക് എത്ര കഴിഞ്ഞോണ്ടുണ്ടായിട്ട് അക്ക് ഏറ്റവും പോയെടുത്ത് നിൽക്കാൻ കഴിയാത്ത ക്ഷമ എന്ന് പറയുന്നൊരു സാധനമില്ല. പക്ഷേ ഏട്ടാ ക്ഷമയെല്ലാം വേണം ഇങ്ങനത്തെ ആകുമ്പോൾ ക്ഷമ വേണം, അല്ലെങ്കിൽ ഒന്നും കിട്ടില്ല. അങ്ങനെ ക്ഷമിച്ചിട്ട് ഒരു അരമണിക്കൂറിൻ്റെ ഉള്ളിലെല്ലാം അതിന് ആയിട്ട് വന്ന് ഞാനും ദീച്ചു. അപ്പോൾ ഇനിയിപ്പോൾ 10 ദിവസം കാക്കണം. പിന്നെ ഒരു 5 വയസ്സാകുമ്പോൾ വീണ്ടും പുതുക്കാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ 15 വയസ്സ്, 18 വയസ്സ് അങ്ങനെ. എൻ്റെത് ഞാൻ പുതുക്കി ഗൈസ്. 15 വയസ്സിലും പുതുക്കി, 18 വയസ്സിലും പുതുക്കിയിട്ടാ. 18 വയസ്സല്ല, പിന്നെ ഞാൻ നിൻ്റെ അടുക്ക് 21 വയസ്സ്, 21-ാമത്തെ വയസ്സിൽ വീണ്ടും പുതുക്കിയത്. ഓക്കെ, അപ്പോൾ aadhar card എടുക്കുമ്പോൾ ഒരുത്തനില്ല ഗൈസ്, വായി പൊളിക്കുന്നു. ആ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് നിർത്തിയിട്ടായിട്ടാകുമ്പോൾ ആ ലൈറ്റ് പിടിക്കുമ്പോക്കില്ലേ ആ നാക്കുന്നത് ഗൈസ്. അപ്പം ഞാൻ പറഞ്ഞു ഇത് ഹോസ്പിറ്റലല്ല തേച്ചു aadhar card എടുക്കുന്നത് അറിയില്ലല്ലോ ഗൈസ്. അങ്ങനെ ഞാൻ ചിരിച്ച് ചിരിച്ച് ചത്തങ്ങനെ ഞാനും തീച്ചുണ്ടാക്കിയാണെങ്കിൽ aadhar കാർഡെല്ലാം എടുത്ത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നേരെ നമ്മൾ മുള്ളേരിയ ഏറാർ എന്ന് പറയുന്ന അവിടെ പോയി ദീച്ചുവിന് ഐസ്ക്രീം. ദീച്ചുവിന് നല്ല പനിയുണ്ട് ഗൈസ്. അപ്പോൾ ഇവിടെ പറയാൻ കഴിയില്ല. ആ സാധനം മേടിച്ചു കൊടുത്തു. ഞാനും ദീച്ചു ഞാൻ മസാലപ്പുരി തിന്നു ഗൈസ്. ഓക്കെ, അതെല്ലാം തിന്ന് നേരെ ഇപ്പോൾ വീട്ടിലൊക്കെ എത്തി. എത്തി എത്ര ഗൈസ്. ഇതെൻ്റെ വീടെല്ലാം കണ്ടോ, വെയിൽ കൊണ്ടിട്ട് ഒരുമാതിരിക്കായി. ഞാൻ ലാഗാക്കുന്നതെന്ന് വിചാരിക്കണ്ട, കണ്ണ് പെടുക്കാൻ തുടങ്ങിന്. ബലത്തെ കണ്ണ് രാവിലെ തുടങ്ങിന്, വിറ്റാമിൻ്റെ എന്തോ കുറവെന്ന് തോന്നുന്നു അറിയാലോ. അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ആക്കുന്നു guys. Tata, bye, see you.